പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു വർഷത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ക്രിസ്തുമസ് കാലത്തേക്ക് നമ്മളിന്ന് പ്രവേശിക്കുകയാണ്. ഡിസംബർ മാസത്തിലേക്ക് കടക്കുന്നു, ഒന്നാം തീയതി. അതുപോലെ തന്നെ ആരാധനക്രമ വർഷത്തിൽ പുതിയ ഒരു വർഷം ആരംഭിക്കുന്നു മംഗളവാർത്ത കാലത്തോടുകൂടി. മംഗളവാർത്ത കാലത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ചയാണിന്ന്. എല്ലാവർക്കും ഈ അനുഗ്രഹീത ദിവസത്തിന്റെ, കർത്താവിന്റെ ദിവസത്തിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. നമ്മൾ ഇന്ന് ആരംഭിക്കുന്ന ഈ ആരാധനാ വർഷം നമുക്ക് വലിയ അനുഗ്രഹവും നന്മകളും കൊണ്ടുവരട്ടെ എന്നും ഈശോയോട് ഹൃദയം കൊണ്ട് കൂടുതൽ അടുക്ക അടുക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ മംഗളവാർത്തക്കാലം ഒന്നാം ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ നമ്മൾ സുവിശേഷത്തിൽ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് വരെ വാക്യങ്ങളാണ്. ഈശോയുടെ മുന്നോടിയായി ഈ ലോകത്തിലേക്ക് വന്ന സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് മാലാഖ നൽകുന്ന അറിയിപ്പാണ് ഇന്നത്തെ സുവിശേഷം. ഏറെ ആത്മീയ വിചാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ തിരുവചന ഭാഗത്ത് നിന്ന് രണ്ട് പ്രാർത്ഥനാ ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ഒന്നാമതായി നമ്മൾ കാണുന്നത് സഖറിയായിക്കും എലിസബത്തിനും ഉണ്ടായിരുന്ന ഒരു ആത്മീയ ജീവിത വിശുദ്ധിയെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങളാണ്. ഇങ്ങനെ പറയുന്നു: അവർ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ മുഖവുരയായി അത്രയും കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹം ദേവാലയത്തിൽ ധൂപാർച്ചന നടത്തുമ്പോൾ ദൂതൻ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തോട് പറയുന്നു, സഖറിയ, നീ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചേർത്ത് വായിക്കുന്നത്. വിശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയോട് ദൈവത്തിന്റെ സന്ദേശം എത്തുന്നു, നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. അതിനൊരു പക്ഷെ കുറെ കാലതാമസം വന്നിട്ടുണ്ടാവാം. പക്ഷേ ദൈവത്തിന്റെ മുമ്പിൽ നീതി നിറഞ്ഞ മനസ്സോടെ ജീവിക്കുകയും പ്രവൃത്തിയിൽ കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും മുറുകെ പിടിക്കുകയും ചെയ്യുന്നവർക്ക് അവരുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ പോവില്ല എന്നുള്ള ഉറപ്പാണ് ദൈവം സഖറിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തിലൂടെ നൽകുന്നത്. ചിലപ്പോൾ ഒരല്പം താമസിക്കുമായിരിക്കും, എങ്കിലും ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ ചിലപ്പോഴെങ്കിലും കേൾക്കാതെ പോകുന്നു എന്ന് നമ്മൾ പരാതി പറയുന്നെങ്കിൽ ഒരുപക്ഷെ അതിന്റെ പിന്നിലുള്ള കാരണം, അതിന്റെ അടിസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ നീതിനിഷ്ഠയിലാണോ ജീവിക്കുന്നത്? കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും നമ്മൾ കുറ്റമില്ലാത്ത രീതിയിൽ അനുസരിക്കുന്നതിൽ ഉത്സുകരാണോ? ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിന്റെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്. അവർക്കതിന് അനുഗ്രഹം നൽകുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ കാര്യങ്ങളും കൂടി ആത്മശോധന ചെയ്യേണ്ടതാണ്.
നമുക്ക് ആത്മാർത്ഥമായി ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷെ അതിനടിസ്ഥാനമായി പുറകിൽ നിൽക്കേണ്ട ഒരു ജീവിത വിശുദ്ധിയുടെ കാര്യം കൂടിയുണ്ടെന്ന് ഈ സഖറിയായുടെയും എലിസബത്തിന്റെയും ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ആ ജീവിതത്തെക്കുറിച്ചുള്ള ഈ രത്നച്ചുരുക്കം വാക്യം നമ്മളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, സഖറിയായും എലിസബത്തും ഇതുപോലെ വിശുദ്ധിയിൽ ജീവിച്ചിരുന്നെങ്കിലും അവർ പ്രാർത്ഥിച്ചപ്പോൾ ഉടനെ തന്നെ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തില്ല. അവരൊരു കുഞ്ഞിനു വേണ്ടി തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. പക്ഷേ രണ്ടുപേരും നല്ല വാർദ്ധക്യത്തിലേക്ക് എത്തുന്ന പ്രായം വരെ ദൈവം അത് വൈകിപ്പിച്ചു. ദൈവം അത് താമസിപ്പിക്കുന്നതിന് ഒരു കാരണമുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിലും പ്രാർത്ഥനകൾക്ക് ഉടനെ ഉത്തരം തരാത്തപ്പോൾ ദൈവത്തിന് രണ്ട് പ്രത്യേക ലക്ഷ്യങ്ങൾ അതിൻ്റെ പിൻപിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ദൈവത്തിന്റെ ഏതോ വലിയ പദ്ധതിയിൽ നമ്മെ കൂടി സഹകാരികളാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഉടനടി സാധിച്ചു തരുന്നില്ല. സഖറിയായുടെയും എലിസബത്തിന്റെയും കാര്യം തന്നെ എടുക്കുക. അവരുടെ വിവാഹം കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവരാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഒരു കുഞ്ഞിനെ ലഭിച്ചിരുന്നെങ്കിൽ ദൈവ പിതാവിന്റെ പദ്ധതിയുടെ ഭാഗമായി ഈശോ ഒരു പ്രത്യേക സമയത്ത് ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ ആ ഈശോയ്ക്ക് മുമ്പോടിയായി മുന്നോടിയായി വരേണ്ട ഒരാളായി സ്നാപകയോഹന്നാൻ അവതരിക്കാൻ പറ്റാതെ പോകുമായിരുന്നു. ദൈവിക പദ്ധതിയോട് ചേർക്കാൻ വേണ്ടി ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളെ ദൈവം വൈകിപ്പിക്കും. അത് പക്ഷെ അങ്ങനെ കാത്തിരുന്നെങ്കിലും ആ ഈശോ വന്നപ്പോൾ ഏറ്റവും പ്രശംസിച്ചു പറഞ്ഞ ഒരാൾ ഈ സ്നാപകയോഹന്നാനാണ്. അവനെക്കുറിച്ച് ഈശോ പറഞ്ഞല്ലോ, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ ഇവനേക്കാൾ വലിയവനില്ല. ആ പരാമർശത്തിലൂടെ സഖറിയായ്ക്കും എലിസബത്തിനും തന്നെയാണ് കീർത്തി ദൈവം കൊടുത്തത്. അവനെ പ്രസവിച്ച സ്ത്രീ എന്ന നിലയിൽ എലിസബത്തും അതിന് ദൈവത്തിന്റെ പദ്ധതിയിൽ ഉപകരണമായ സഖറിയ എന്ന പിതാവിനും ലോകത്തിന് മുമ്പിൽ അംഗീകാരം കിട്ടി. ദൈവം അവരെ കാണാതെ പോകില്ല എന്നുള്ളതിന്റെ പ്രധാന ഒരു ചിന്തയും അത് തന്നെയാണ്. രണ്ടാമത്, ദൈവം താമസിപ്പിക്കുന്നതിന് രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒരുപക്ഷെ താമസിപ്പിക്കുമ്പോൾ നമ്മൾ ചോദിച്ചതിനേക്കാളും വലിയ അനുഗ്രഹം തരാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ദൈവം ചിലപ്പോൾ താമസിപ്പിക്കും. ചോദിച്ച സമയത്ത് കൊടുത്തിരുന്നെങ്കിൽ ഒരു സാധാരണ കുട്ടി ജനിച്ച് ആരാലും അറിയപ്പെടാതെ ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയേനെ. പക്ഷേ ഈശോയുടെ ആ ഒരു മുന്നോടിയായി വരത്തക്ക രീതിയിൽ അവന്റെ ജനനം താമസിപ്പിച്ചതുകൊണ്ട് അവൻ ഈശോ മൂലം, അവൻ ചെയ്ത പ്രവൃത്തി മൂലം, സ്നാനം കൊടുത്ത പ്രവൃത്തി മൂലം ലോകമുള്ള കാലത്തോളം അറിയപ്പെടുകയും വിശുദ്ധ സുവിശേഷത്തിൽ അവന്റെ പേര് എഴുതപ്പെടുകയും ചെയ്തു. ഒരു സാധാരണ കുട്ടിയെ ആഗ്രഹിച്ചപ്പോൾ താമസിപ്പിച്ചതുകൊണ്ട് ദൈവം അവർക്ക് കൊടുത്തത് സ്നാപക യോഹന്നാനെയാണ്. ലാസറിന്റെ മരണത്തിൽ നമ്മൾ മറ്റൊരു ഉദാഹരണം കണ്ടെത്തും. ലാസർ മരിക്കുന്നതിന് മുമ്പ് ഈശോ വന്നിരുന്നെങ്കിൽ ഒരു രോഗിയെ സുഖപ്പെടുത്തി എന്ന ഒരു കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മരണത്തിന് ശേഷം ഈശോ വന്നതുകൊണ്ട് മരിച്ച ഒരാളെ ഉയർപ്പിച്ചു എന്ന വളരെ പ്രത്യേകതയുള്ള അത്ഭുതം ഈശോയ്ക്ക് ചെയ്യാനായി സാധിച്ചു.
ഓരോ കാര്യവും താമസിപ്പിക്കുമ്പോൾ, നമ്മൾ ചോദിക്കുന്ന സമയത്ത് തന്നെ കിട്ടാതെ വരുമ്പോൾ അതിന് ദൈവത്തിന് അതിൻ്റെതായ പദ്ധതിയും ലക്ഷ്യവും ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിന് ശാന്തതയോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഈ വിശുദ്ധ ദമ്പതികളും അവരുടെ ജീവിതവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ സാധിച്ചു കിട്ടാൻ താമസം വരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി എന്തോ വലുത് കരുതിയിരിക്കുന്നു, വലിയ നന്മയായി പരിണമിപ്പിക്കാനുള്ളത് കരുതി വച്ചിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള അനുഗ്രഹത്തിന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ആരാധനാ വർഷത്തിന്റെ ആദ്യ ദിവസം ഞങ്ങൾ അങ്ങയെ കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടുകൂടി ആരാധിക്കുന്നു. ഞങ്ങൾ ഈ വർഷത്തിൽ കൂടുതൽ ആത്മീയമായി വളരാനും അങ്ങയോട് ചേരാനും അനുഗ്രഹിക്കണമേ. സഖറിയായെയും എലിസബത്തിനെയും പോലെ ദൈവത്തിന്റെ മുമ്പിൽ നീതിയിലും കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റവരുമായ രീതിയിൽ അനുഷ്ഠിക്കുന്നവരുമായി ഞങ്ങളുടെ ഈ വരുന്ന ജീവിതം ഇനി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ഇടപെടലുകൾക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കാനും പരാതിയിലല്ല പ്രതീക്ഷയിൽ അങ്ങയെ നോക്കിയിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.